എങ്ങനെ ഞാൻ എൻ്റെ കുട്ടീനെ ശരിയാക്കേണ്ടതെന്നല്ല ഇനി മുതൽ രക്ഷിതാക്കൾ ചോദിക്കേണ്ടത്, ഞാൻ എങ്ങനെ ശരിയാവേണ്ടതെന്നാണ്. എൻ്റെ കുട്ടീനെ ശരിയാക്കൽ കുറേ കാലമായി തുടങ്ങിയിട്ട്. പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസം ആവശ്യമില്ലാതെ രക്ഷിതാവുന്നവരാണ് നമ്മളൊക്കെ. ഒരു പഠനം ആവശ്യമില്ല, സ്കൂളിൽ പോകാത്തവരും രക്ഷിതാവും, മദ്രസയുടെ പടി കാണാത്തവരും രക്ഷിതാവാകും. ഒരു യോഗ്യതയും വിദ്യാഭ്യാസ മാനദണ്ഡവും ഇല്ലാതെ രക്ഷിതാവാകും. വിദ്യാഭ്യാസമുള്ളവരും രക്ഷിതാവാകും, ഇല്ലാത്തവരും രക്ഷിതാവാകും. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോകേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഹഖുൽ വലദി അലൽ വാലിദി അൻ യുഹസ്സിന ഇസ്മ വയുഹസ്സിന മുർളിഅത വയുഹസ്സിന അദബ. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു മനുഷ്യൻ തന്റെ കുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ട മൂന്ന് ബാധ്യതകൾ. ഒന്ന്, അൻ യുഹസ്സിന ഇസ്മ, അവൻക്ക് നല്ല പേരിടണം. വയുഹസ്സിന മുർളിഅത, അവന്റെ അമ്മിഞ്ഞപ്പാല് ശുദ്ധമാകണം. വയുഹസ്സിന അദബ, അവൻക്ക് നല്ലോണം അദബ് പഠിപ്പിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രക്ഷിതാവ് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് കാര്യം ആണിന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒന്നാമത്തെ കാര്യം, അൻ യുഹസ്സിന ഇസ്മ, പേര് നന്നാക്കണം. കുട്ടികളുടെ പേര് നല്ല പേരിടണം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾക്ക് ആസിയ എന്നായിരുന്നു പേര്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ട് പറഞ്ഞു, ആസിയ എന്ന പേര് ശരിയില്ല, ജമീല, അന്തി ജമീല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിട്ടത് ജമീല എന്നതാണ് നല്ല പേര്. പേര് മാറ്റി, കാരണം അർത്ഥശൂന്യമായ പേരുകൾ മാറ്റി. ഒരാൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താ പേര്? അദ്ദേഹം പറഞ്ഞു, അബ്ദുൽ ഹജർ എന്നാണ് പേര്. അതിന്റെ അർത്ഥം കല്ലിന്റെ അടിമ എന്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത വഴിക്ക് പറഞ്ഞു, ലാ അന്ത അബ്ദുള്ള, നീ അങ്ങനെ കല്ലിന്റെ അടിമ ആവണ്ട, അള്ളാന്റെ അടിമയായിക്കോ. അതുകൊണ്ട് നിന്റെ പേര് ഞാൻ ഇപ്പൊ മാറ്റി. അബ്ദുൽ ഹജർ എന്ന പേര് ശരിയല്ല മോനെ, അന്ത അബ്ദുള്ള, നിന്റെ പേര് അബ്ദുള്ള എന്നാക്കിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. കുട്ടികൾക്ക് പേരിടുമ്പോൾ നല്ല അർത്ഥമുള്ള പേരിടണം എന്നിതിൽ നിന്ന് മനസ്സിലാക്കും. അർത്ഥമുള്ള പേര് എവിടുന്ന് കിട്ടും? ഉസ്താദുമാരോട് ചോദിച്ച് പഠിക്കും. പഴയ കാലവും ഇപ്പത്തെ പുതിയ കാലവും തമ്മിലുള്ളൊരു വ്യത്യാസം. പഴയ കാലത്ത് നല്ലൊരു പേര് ഉസ്താദിനോട് ചോദിക്കുകയാണ്. ഇപ്രാവശ്യം ഇപ്പത്തെ സാഹചര്യത്തിൽ പുതിയ ന്യൂ ജനറേഷൻ ട്രെൻഡ് പ്രകാരം ഒരു ഉടായ്പ പേര് കണ്ടെത്തുന്നു. എന്നിട്ട് ഉസ്താദ് അതിന് നല്ലൊരു അർത്ഥം പറഞ്ഞു കൊടുക്കണം. അതിന് ഉസ്താദുമാർക്ക് നല്ല പണിയാ. എത്ര ഡിക്ഷണറി ഉണ്ടായാലും തികയൂല. കാരണം ആ വാക്ക് കാണൂല, കാരണം അറബി തന്നെ ആയിരിക്കൂല.
അതുകൊണ്ട് നോക്കൂ, നമുക്ക് കുട്ടിക്ക് നല്ല ആരും കേൾക്കാത്ത പേരിടാൻ പൂതി ഉണ്ടാവും. പക്ഷേ അത് നല്ല അർത്ഥമുള്ള പേരാണോ എന്ന് നോക്കണം. കണ്ടോ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാരമകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കുഞ്ഞിനെ പ്രസവിച്ചു. പുതിയാപ്പിളയുടെ പേര് അലി റളിയല്ലാഹു അൻഹു ആണ്. അലി റളിയല്ലാഹു അൻഹു പറയാണ്, ലമ്മാ വുലിദൽ ഹസൻ, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ സമ്മൈതുഹു ഹർബാ, ആ കുട്ടിക്ക് ഞാൻ ഹർബ് എന്ന് പേരിട്ടു. അലി റളിയല്ലാഹു അൻഹു ഭയങ്കര ഇഷ്ടമുള്ള ഒരു പേര്, നല്ലൊരു പേര് മൂപ്പരിട്ടതാ, ഹർബ്, യുദ്ധം എന്നാണ് അതിന്റെ അർത്ഥം. അലി റളിയല്ലാഹു അൻഹു ജാഹിലിയ കാലത്തെ യുദ്ധത്തിലെ നല്ല താല്പര്യമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്റെ മകൻക്ക് പേരിട്ടത് ഹർബാ, യുദ്ധം എന്ന് പേരിട്ടു. ഖാല, അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഫജാ അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, പേരക്കുട്ടിയെ, മോളുടെ കുട്ടിയെ കാണാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറുനിബിനി, എന്റെ പേരക്കുട്ടിയെ കാണിക്കൂ, ഒന്ന് കാണട്ടെ, കുട്ടിയെ കാണാൻ വന്നതാ, കുട്ടിയെ ഒന്ന് കാണിക്കൂ. മാ സമ്മൈതുമോ, എന്താ കുട്ടിക്ക് പേരിട്ടതു? ഖുൽന, അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയും പറഞ്ഞു, നല്ല പേരായിട്ടത് ഹർബാ, യുദ്ധം എന്നാണ് പേരിട്ടത്. ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ ഹുവ ഹസൻ, അത് വേണ്ട, ആ പേര് വേണ്ട, ഹുവ ഹസൻ, ഈ കുട്ടിക്ക് പേര് ഹസൻ എന്നാവട്ടെ. അലി റളിയല്ലാഹു അൻഹു ഇഷ്ടം ഹർബ് എന്നിടാനായിരുന്നു. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വേണ്ട, ആ പേര് അർത്ഥം സുഖമില്ല, അതുകൊണ്ട് ആ പേര് വേണ്ട. അലി റളിയല്ലാഹു അൻഹു പറയാണ്, അങ്ങനെ ഫലമ്മാ വുലിദ ഹുസൈൻ, ഹസൻ റളിയല്ലാഹു അൻഹുവിന് ശേഷം ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ സമ്മൈതുഹു ഹർബ, ഈ കുട്ടിക്ക് ഞാൻ ആ പേരിട്ടു. ഏത് പേര്? എന്റെ മനസ്സിലുള്ള ഒരു പേര് ഹർബ്, നല്ലൊരു പേര്, മൂപ്പരുടെ മനസ്സിൽ നല്ലൊരു പേരാണ്. ആ പേര് തന്നെ രണ്ടാമത്തെ കുട്ടിക്കും ഇട്ടു. ഫജാ അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി വന്നു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, അറൂനിബിനി, എന്റെ പേരക്കുട്ടിയെ കാണിച്ചുതാ. രണ്ടാമത്തെ പേരക്കുട്ടിയെ കാണാൻ വന്നു. അടുത്ത ചോദ്യം, മാ സമ്മൈതുമോ, എന്താ ഈ പേരക്കുട്ടിക്ക് പേരിട്ടത്? ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, ഹർബാ, പേര് നല്ല പേരാണ്, യുദ്ധം എന്നാ പേരിട്ടത്. ഖാല, അള്ളാന്റെ റസൂല് പറഞ്ഞു, ബൽ ഹുവ ഹുസൈൻ, ആ പേര് വേണ്ട, കുട്ടിക്ക് ഹുസൈൻ എന്ന പേര് കെടുക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് തിരുത്തി. ഖാല, അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഫലമ്മാ ഉലിദ സാലിസ്, മൂന്നാമത്തെ കുട്ടി ജനിച്ചപ്പോൾ ഹർബാ. എന്റെ മനസ്സിലെ പൂതിയാണ് എന്റെ കുട്ടിക്കൊരു ഹർബ് എന്ന് പേരുണ്ടാവാൻ. ഒന്നാമത്തെ കുട്ടിന്റെ പേര് റസൂലുള്ള തിരുത്തി, രണ്ടാമത്തെ കുട്ടിയുടെ പേരും തിരുത്തി, മൂന്നാമത്തെ കുട്ടിക്കും അലി റളിയല്ലാഹുവിന് മനസ്സിലെ പൂതി പ്രകാരം ആഗ്രഹപ്രകാരം ഹർബ് എന്ന് പേരിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ ഹുവ മുഹസ്സിൻ. വേണ്ട, ഹർബ് എന്നുള്ള പേര് നല്ലല്ല, മുഹസ്സിൻ എന്നായിക്കോട്ടെ. അങ്ങനെ ഫാത്തിമ ബീവിയുടെ ഒന്നാമത്തെ മകൻ ഹസനായി, രണ്ടാമത്തെ മകൻ ഹുസൈനായി, മൂന്നാമത്തെ മകൻ മുഹസ്സിനായി. സുമ്മ ഖാൽ, എന്നിട്ട് അള്ളാന്റെ റസൂല് പറയാണ്. ചില വീട്ടിലേക്ക് നമ്മൾ ചെന്നാൽ കുട്ടികളുടെ പേര് നല്ല യോജിപ്പുണ്ടാവും. ഇപ്പൊ കണ്ടില്ലേ, ഹസൻ, ഹുസൈൻ, മുഹസ്സിൻ, നല്ല യോജിപ്പുള്ള പേരാ. ചില വീട്ടിൽ ചെന്നാൽ കുട്ടികളുടെ പേര് കറക്റ്റ് ആയിരിക്കും. അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചിനും ഒരേപോലത്തെ പേരുണ്ടാകും. അതൊന്നും കുഴപ്പമില്ല, നല്ല അർത്ഥം ഉണ്ടാവണമെന്ന് മാത്രം കേട്ടോളൂ. തുമ്മ ഖാൽ, എന്നിട്ട് അള്ളാന്റെ റസൂല് പറയാണ്, ഫാത്തിമ ബീവിയുടെ മക്കൾക്ക് ഞാൻ ഹസൻ എന്നും ഹുസൈൻ എന്നും മുഹസ്സിൻ എന്നും പേരിട്ടത് ഇന്നി സമ്മൈതുഹും അസ്മാ വലദി ഹാറൂൻ, ഹാറൂൻ നബിയുടെ മക്കൾക്ക് പേരിട്ടതുപോലെയാണ്. എന്താ ഹാറൂൻ നബിയുടെ മക്കൾക്ക് എങ്ങനെ പേരിട്ടത്? ബഷർ, ബുഷൈർ, മുബഷിർ. ഹാറൂൻ നബി മക്കൾക്ക് പേരിട്ടത് നല്ല യോജിപ്പുള്ള മൂന്ന് പേരാ. ബഷർ, ഒന്നാമത്തെ ആൾക്ക് ബഷർ, രണ്ടാമത്തെ ആൾക്ക് ബുഷൈർ, മൂന്നാമത്തെ ആൾക്ക് മുബഷിർ എന്ന് പേരിട്ടു. എന്നതുപോലെയാണ് ഞാൻ ഹസൻ, ഹുസൈൻ, മുഹസ്സിൻ എന്ന് പേരിട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കുട്ടിക്ക് നല്ല പേരിടണം.